വീണ്ടും നമ്മുടെ ചാനലിൽ പ്രവചിച്ചത് അതേപോലെ സംഭവിച്ചിരിക്കുന്നു. ജപ്പാനിൽ ഭൂകമ്പവും സുനാമിയും സംഭവിച്ചു കഴിഞ്ഞു. ഇതൊന്ന് കേട്ടു നോക്കൂ.
സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ ജലത്തിനിടയ്ക്കൊന്നും പോകാതിരിക്കുക. അടുത്ത ദിവസങ്ങളിൽ തന്നെ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനോടനുബന്ധിച്ച് സുനാമി പോലത്തെ സ്ഥിതികളൊക്കെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഭൂകമ്പങ്ങൾ പ്രവചിക്കുന്നില്ലായിരുന്നു. ഇനി പ്രവചിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുജൻ ശനി ദൃഷ്ടിയിലോട്ട് വരികയാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ കുറച്ച് ഭൂകമ്പങ്ങൾ നേരത്തെ സുനാമിയൊക്കെ ഉണ്ട്.
ഇതിന്റെ തമ്പനയിൽ, ടൈറ്റിൽ, വ്യൂസ് ഒന്ന് നോക്കിയേ. എപ്പോഴും ഫേക്ക് മാത്രം ഇഷ്ടപ്പെടുന്നവരോട് എന്ത് പറയാനാണ്? ആരും കാണില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു തമ്പുനയിൽ കൊടുത്തത്. അതിലൊന്ന് അഗ്നിപർവ്വതം, ഒന്ന് അത് സംഭവിച്ചു, ഭൂകമ്പം, സുനാമി, അതുപോലെ തന്നെയാണെങ്കിൽ തീപിടുത്തം, ഇതെല്ലാം സംഭവിച്ചു. ആ പറയുന്ന ഓരോന്നും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങൾ മാത്രമാണോ നമ്മൾ പ്രവചിച്ചത്? 2 മാസങ്ങൾക്ക് മുമ്പ് ആ കേരളത്തെ ഇളക്കി മറിച്ച ആ ആശുപത്രി ദുരന്തം, അത് നമ്മൾ കൃത്യമായിട്ട് അതേപോലെ പ്രവചിച്ചിരുന്നു. ഈ പ്രവചനത്തിൽ, ഇപ്പോൾ നടത്തിയ പ്രവചനത്തിൽ ആകെ ഒരെണ്ണം സംഭവിക്കാനുള്ള ഒരു മാധ്യമത്തിന്റെ ഡൗൺഫാൾ. രണ്ട് പ്രമുഖ മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടത് എനിക്കൊന്നും മനസ്സിലായില്ല. ലോകത്തെ രക്ഷിക്കാൻ ജ്യോതിഷത്തിന് മാത്രമേ കഴിയൂ. കഴിയുന്നത്ര പഠിക്കുക. ആരും കാണാഞ്ഞിട്ടും കളിയാക്കലുകൾ നേരിട്ടിട്ടും തുറന്നുകൊണ്ടിരിക്കുന്നത് ആ ശാസ്ത്രത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്, ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ടാണ്. നിങ്ങളുടെ ടെക്നോളജിക്കോ ശാസ്ത്രത്തിനോ ഒന്നും ലോകത്തെ രക്ഷിക്കാൻ കഴിയുകയില്ല. ജ്യോതിഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഓം നമഃ ശിവായ.